അതുകൊണ്ട് നമുക്ക് സന്തോഷത്തോടെ ആയിരിക്കാം. നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ യേശുവുണ്ട്. ഒറ്റ കാര്യം കാണാനായിട്ട് നമ്മുടെ കണ്ണുകളെ ഒന്ന് തുറന്നു കിട്ടിയാൽ മതി എന്നേ ഉള്ളൂ. ഹല്ലേലൂയ. പിന്നെ നമ്മൾ ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടാത്തവരായി മാറും. ഹല്ലേലൂയ. കർത്താവ് ഒരിക്കലും കള്ളം പറയില്ലല്ലോ. ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് യേശു എവിടെയെങ്കിലും പോയിരിക്കുമോ? ഇല്ല, നമ്മളോട് കൂടെ തന്നെ താനുണ്ട്. ഹല്ലേലൂയ. താൻ സ്വർഗത്തിലുമുണ്ട്, താൻ ഭൂമിയിലുമുണ്ട്. കർത്താവിന് അങ്ങനെ ആയിരിക്കാൻ പറ്റില്ലേ? പറ്റും. ഹല്ലേലൂയ. നമ്മൾ ദൈവരാജ്യത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നലെ അതിൽ നിന്ന് മാറി ദൈവരാജ്യത്തിൽ തന്നെ നമ്മൾ എവിടെ ആയിരിക്കുന്നു എന്നുള്ള കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞു. സ്വർഗീയ യെരുശലേമിനെ കുറിച്ച് ഇന്നലെ സംസാരിക്കുകയുണ്ടായി. കാരണം ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചു വന്നപ്പോൾ ദൈവം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കാണിക്കാൻ തുടങ്ങിയത് കൊണ്ടാണ് അങ്ങനെയുള്ള കാര്യം സംസാരിക്കാനായിട്ട് ഇടയായിത്തീർന്നത്. ഹല്ലേലൂയ. സ്വർഗീയ ജെറുസലേമിൻ്റെ ഒരു പാറ്റേൺ ദൈവം എന്നെ കാണിക്കാനായിട്ട് ഇടയായിത്തീർന്നു. ഹല്ലേലൂയ. സ്തോത്രം. ശരിക്കും പറഞ്ഞാൽ ഈ വചനമൊക്കെ വായിക്കുമെങ്കിലും നമുക്ക് അങ്ങനെയൊക്കെ വിശ്വസിക്കാനൊക്കെ ഇച്ചിരി ഒരു ബുദ്ധിമുട്ടാണല്ലേ? ഇതിനകത്തുള്ളതുപോലെ അങ്ങനെ ഉണ്ടോ എന്നൊക്കെ നമുക്ക് ചിലപ്പോൾ തോന്നിയിട്ടില്ലേ? എനിക്ക് തോന്നിയിട്ടുണ്ട് സത്യമായിട്ട്. ശരിക്കും അങ്ങനെ ഒരു സ്വർഗീയ നഗരം ഉണ്ടോ എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ദൈവം നമ്മളെ കാണിക്കുമ്പോൾ പിന്നെ അങ്ങനെ തോന്നണ്ടല്ലോ അല്ലേ? ഇനിയും പിന്നെ ഈ താജ്മഹൽ കണ്ടിട്ടുള്ളവർ എത്ര പേരുണ്ട്? പോയി കാണാൻ ഭാഗ്യം തന്നിട്ടുണ്ടോ? സ്തോത്രം. പിക്ചറിലെങ്കിലും ഏ അങ്ങനെയൊക്കെ മതി. ഇനിയിപ്പോൾ നമുക്ക് അതൊരു ആഗ്രഹം പോയി കാണാനൊന്നും പറ്റിയില്ലെങ്കിലും താജ്മഹൽ കണ്ട് ആ പിക്ചറിലെങ്കിലും കണ്ടിട്ടുണ്ട്. പോയി കാണാൻ ഭാഗ്യം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ പോയി കാണുക. ഞാനും പോയിട്ടില്ല, അവിടെ പോവുകയാണെങ്കിൽ ഞാനും കാണും. ഓക്കെ. അപ്പോൾ അത് ഷാജഹാൻ എന്ന് പറയുന്ന ഒരു ചക്രവർത്തി ചക്രവർത്തിയായിരുന്നു ഒരു മനുഷ്യൻ നിർമ്മിച്ചതാണ് അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ പഠിക്കുന്നത്? പഠിച്ചതാണ് ഹിസ്റ്ററി. തൻ്റെ ഭാര്യയായ മുംതാസ് മഹലോ അങ്ങനെ എന്തോ അല്ലേ, ആ അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി പണി കഴിപ്പിച്ച ഒരു സ്മാരകമാണ് മാർബിളാൽ അല്ലേ എന്ത് താജ്മഹൽ. അതിന്നും ലോകാത്ഭുതങ്ങളിൽ ഒന്നായി അതിനെ കണക്കാക്കപ്പെടുന്നു. മാർബിളിൻ്റെ ശോഭയെല്ലാം മങ്ങിപ്പോയെന്നാണ് പറയുന്നത്. ഓക്കെ, എങ്കിലും അത് മനോഹരമായിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ രാജാവ് തൻ്റെ ഭാര്യയോടുള്ള സ്നേഹത്തിൻ്റെ പുറത്താണ് അത് നിർമ്മിച്ചിരിക്കുന്നത് അല്ലേ? കർത്താവ് എന്തിനാ അത് ഉണ്ടാക്കിയിരിക്കുന്നത്? ആ ഓക്കെ, തൻ്റെ മണവാട്ടിക്ക് വേണ്ടിയാണ്. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി. ഹല്ലേലൂയ. സ്വർഗത്തിൽ ഒരുക്കിയിരിക്കുന്നു, സൂക്ഷിച്ചിരിക്കുന്നു, എല്ലാം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും പണി നടക്കുന്നുണ്ടോ? ഇല്ല, എല്ലാം പണി കഴിഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ. മനോഹരമായി അത് ഒരുങ്ങിയിരിക്കുകയാണ്. മണവാട്ടിയെ പോലെ അത് തന്നെ ഒരുക്കിയിരിക്കുന്നു തന്നെത്താൻ. ഇനി ആരൊരുങ്ങണം?
നമ്മൾ സഭ ഒരുങ്ങണം. അപ്പോൾ ദൈവരാജ്യം സഭയിലാണല്ലേ? സഭ എവിടെയുണ്ടോ അവിടെയാണ് ദൈവരാജ്യം, അങ്ങനല്ലേ? ഉണ്ട്. എന്നാൽ ഇത് അക്ഷരാർത്ഥത്തിൽ ദൈവരാജ്യം വെളിപ്പെടും. ഞാൻ പറഞ്ഞല്ലോ, യേശു പറഞ്ഞു ഇപ്പോൾ എൻ്റെ രാജ്യം ഐഹികമല്ല. ഈ മലയാളത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഇപ്പോൾ എന്നുള്ള ടേം അവിടെ കാണില്ല. എന്നാൽ ഇംഗ്ലീഷിൽ വായിക്കുമ്പോൾ നൗ എന്നുള്ള വാക്ക് അവിടെ ഉണ്ട്. പിലാത്തോസിനോട് പറയുന്ന ഭാഗമാണ്, നീ രാജാവ് തന്നെയല്ലയോ? അതെ, ഞാൻ രാജാവാണ്. നമുക്ക് ആ ഒരു വാക്യം ഒന്ന് വായിച്ചാലോ? എവിടെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു യോഹന്നാൻ്റെ സുവിശേഷത്തിലും ഒന്ന് രണ്ട് സുവിശേഷങ്ങളിൽ അതുണ്ട്. ആർക്കെങ്കിലും എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ ഒന്ന് വായിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ വായിക്കാം, നോക്കട്ടെ. യോഹന്നാൻ പതിനെട്ടിലൊന്ന് നോക്കി നോക്കാമോ? യോഹന്നാൻ്റെ സുവിശേഷം പതിനെട്ടിൻ്റെ മുപ്പത്തിയാറ്.
എന്റെ രാജ്യം ഐഹികമല്ല, ഐഹികമല്ല.
എൻ്റെ രാജ്യം ഐഹികമല്ല. ആ
എന്റെ രാജ്യം ഐഹികം ആയിരുന്നു എങ്കിൽ എന്നെ യഹൂദന്മാരുടെ കയ്യിൽ ഏൽപ്പിക്കാതെ വണ്ണം എന്റെ സേവകർ പോരാടുമായിരുന്നു.
ആയിരുന്നുവെങ്കിൽ ആ ഏൽപ്പിക്കാതെ വണ്ണം ആ പോരാടുമായിരുന്നു.
എന്നാൽ എന്റെ രാജ്യം ഐഹികമല്ല എന്ന് ഉത്തരം പറഞ്ഞു.
ആ എന്ന് ഉത്തരം പറ. യേശു പറയുകയാണ്, എൻ്റെ രാജ്യം ഐഹികമല്ല. My kingdom is not of this world. നിങ്ങൾ ഈ കാണുന്ന പോലെ ഈ ലോകത്തുള്ള കാണാൻ പറ്റുന്ന ഒരു കാര്യമല്ല എൻ്റെ രാജ്യം, യേശു പറയുക. പക്ഷേ എനിക്ക് രാജ്യമുണ്ട്, ഉണ്ട്. ഞാൻ രാജാവാണ്, അതെ. പക്ഷെ ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല ദൈവരാജ്യം. നമ്മുടെ ഉള്ളിലാണ്, സഭയിലാണ്. സഭ ആണ് ദൈവത്തിൻ്റെ രാജ്യം ഇന്ന് ഭൂമിയിൽ വിസിബിൾ ആയിരിക്കുന്നത്.
ആമേൻ.
ഹല്ലേലൂയ. എന്നാൽ ഇതിന് വീണ്ടും ചില വെളിപ്പെടലുകൾ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു.
ആമേൻ.
ആയിരം ആണ്ട് ഭരണത്തിൽ വെളിപ്പെടും, പുതിയ ഭൂമിയിലും പുതിയ ആകാശത്തിലും അത് വെളിപ്പെടും.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ. ഇതെല്ലാം നമ്മളിനി കാണാൻ പോകുന്ന കാര്യമാണ്. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമുണ്ട്. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞു, ഇത് കാണാത്ത ലോകത്തിലെ കാര്യമാണ് ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. ഇത് കാണാത്ത ലോകത്തിലെ കാര്യമാണ്. അപ്പോൾ ഞാൻ കണ്ട ചില വിഷന്റെ അടിസ്ഥാനത്തിൽ, സ്വപ്നങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ചില പിക്ചർ കൂടെ ഞാൻ സെലക്ട് ചെയ്ത് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടോന്ന് എനിക്കറിയില്ല. ഇന്നലെ എടുത്ത വീഡിയോയ്ക്കകത്ത് ഒത്തിരി പിക്ചർ ഞാൻ നോക്കി. പക്ഷേ ഞാൻ കണ്ടതുമായി സാദൃശ്യം വരുന്ന പിക്ചർ വേണ്ടേ എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ആലോ ആലോചിക്കും, ന്യൂ ജെറുസലേം ആരും കണ്ടിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഈ പിക്ചറുകളൊക്കെ ഇവർ ചെയ്യുന്നത്? ഒന്നിലും ദൈവം കാണിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവർ ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതായിരിക്കാം. ഹല്ലേലൂയ. അപ്പോൾ ഞാൻ കാണുമ്പോൾ അതിനൊരു കളർ ഉണ്ടായിരുന്നു, അതിനൊരു സ്ട്രക്ചർ ഉണ്ടായിരുന്നു, അതിനൊരു ഗ്ലിറ്ററിങ് ഉണ്ടായിരുന്നു, ഇതെല്ലാം ഉണ്ട്. എനിക്കിത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല.
ആമേൻ.
ഒരിക്കലും നമുക്ക് സ്വർഗത്തിലുള്ള കാര്യങ്ങളെ അങ്ങനാണ് ഇങ്ങനാണെന്ന് പറയാൻ പറ്റില്ല.
ഹല്ലേലൂയ.
ഈ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ രത്നങ്ങളൊന്നും അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. നിങ്ങളെ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. കണ്ടിട്ടുണ്ടോ? വൈഡൂര്യം, മാണിക്യം, ഇങ്ങനെയൊക്കെയുള്ള രത്നങ്ങളെ കണ്ടിട്ടുണ്ടോ?
എന്തോ
കുറച്ചൊക്കെ നമ്മൾ ജുവലറി കാണും.
ആ ജ്വല്ലറി എന്നൊക്കെ കാണുന്ന കുറച്ചുണ്ടല്ലേ. എന്നാലും ഒരു ബിഗ് വലുതായിട്ട് ആ അങ്ങനെ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല.
കണ്ടിട്ടേ ഇല്ല.
അപ്പോൾ നമ്മൾ പോയിട്ട് സ്വർഗത്തിൽ അതൊക്കെ കാണുന്ന സമയത്ത് ഇതെന്താ എന്നാലോചിക്കേണ്ടി വരും. എന്നെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്. പിന്നീട് നമ്മൾ വന്ന് നോക്കും, എന്താ ഞാൻ കണ്ടത്, ഇതെല്ലാം സെർച്ച് ചെയ്ത് നോക്കും. പലയിടത്ത് സെർച്ച് ചെയ്യുമ്പോൾ പല പിക്ചറുകളും അതെന്താണ് ബൈബിളും എല്ലാം കൂടി എടുത്തു വെച്ച് നോക്കുമ്പോഴാണ് നമുക്കിത് എന്താണെന്ന് മനസ്സിലാകുന്നത്. ഹല്ലേലൂയ. അപ്പോൾ ഞാൻ കണ്ടത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവണമെങ്കിൽ ശരിക്കും ഒന്നിൽ ഞാൻ ബൈബിൾ നേരത്തെ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ബൈബിളിനകത്ത് ഞാൻ ഇറങ്ങി വരണം. ഹല്ലേലൂയ. അല്ലെങ്കിൽ പലതും സെർച്ച് ചെയ്ത് ഞാൻ അതെന്താണ് അതെന്താണ് അതെന്താണെന്ന് നോക്കണം. അങ്ങനെയാണ് ഞാൻ പലതും പഠിക്കുന്നത്. ഹല്ലേലൂയ. പക്ഷെ എല്ലാവരും എല്ലാം പഠിച്ചിട്ട് കാണുന്നവരും ഉണ്ടേ. യോഹന്നാനെ സംബന്ധിച്ചിടത്തോളം യോഹന്നാൻ എല്ലാം പഠിച്ചിട്ട് കണ്ടതാണെന്ന് ഞാൻ പറയില്ല, അല്ലേ? യോഹന്നാൻ സ്വർഗത്തിൽ പോയി കാണുമ്പോൾ ഇതെല്ലാം അറിയാമായിരുന്നിട്ട് താൻ കണ്ടതാണോ എന്ന് ചോദിച്ചാൽ അല്ല, ദൈവം എല്ലാം കാണിച്ചു കൊടുത്ത് പറഞ്ഞു കൊടുത്തതല്ലേ. അപ്പോൾ നമുക്കൊരിക്കലും ഒറ്റ വ്യൂവിൽ സ്വർഗീയ ജെറുസലേം കാണാൻ പറ്റില്ല. നമുക്ക് ഈ കെട്ടിടത്തിനെ നിങ്ങൾ ഫ്രണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തോരം കാണാം? ഫ്രണ്ട് മാത്രമേ കാണാവൂ, ശരിയല്ലേ? ബാക്ക് സൈഡിൽ നിന്ന് നോക്കി എന്തോ കാണാം? ആ, അപ്പോൾ ഫ്രണ്ട് വ്യൂ കാണാൻ പറ്റും, ബാക്കിലുള്ള വ്യൂ കാണാൻ പറ്റും. ഒരു സൈഡിൽ പോയി നിങ്ങൾ നോക്കിയാൽ എന്തുമാത്രം കാണാൻ പറ്റും? സൈഡ് മാത്രം. ഇനി ടോപ്പിൽ പോയിട്ട് നോക്കിയാലോ ഏ എന്തോ കാണാൻ പറ്റും? ചുറ്റുമുള്ളത് കാണാം. വീടിൻ്റെ എന്ത് കാണാൻ പറ്റും? കൂര. ടോപ്പ് വ്യൂ എന്ന് പറയുമ്പോൾ അതല്ലേ കാണാൻ പറ്റും, അല്ലേ? നമ്മളൊരു മുകളിൽ ആകാശത്ത് പോയി നിന്നിട്ട് താഴോട്ട് നോക്കുകയാണെങ്കിൽ അങ്ങനെ കാണാൻ പറ്റും, അല്ലേ? അപ്പോൾ നമുക്ക് കാഴ്ചയ്ക്ക് പരിധികളുണ്ട്. ഒരേ സമയത്ത് തന്നെ പല പല ഡയമെൻഷൻ നമുക്ക് കാണാൻ കഴിയില്ല. ശരിയാണോ? ഞാൻ അതാ ഒന്ന് മനസ്സിലാക്കി തരാനായിട്ട് ശ്രമിക്കുന്നത്, നിങ്ങൾക്കിത് മനസ്സിലാവുമോ എന്നറിയില്ല. അപ്പോൾ നമുക്ക് ഒരേ സമയത്ത് ഒരു ഡയമെൻഷൻ കാണാൻ പറ്റും, ചില സമയത്ത് രണ്ട് ഡയമെൻഷൻ, കൂടിപ്പോയ ത്രീ ഡി ഒക്കെ ത്രീ ഡി ഒക്കെ എങ്ങനെ കാണാൻ പറ്റും? ത്രീ ഡി ഫിലിമിൽ അങ്ങനെയൊക്കെ കാണാൻ പറ്റും. പക്ഷെ സ്വർഗത്തിലെന്ന് പറഞ്ഞാൽ ഇതെല്ലാ ഡയമെൻഷനും കൂടെ ഒരുമിച്ച് കാണാൻ പറ്റും. ഹല്ലേലൂയ. അങ്ങനെയാണ് സ്വർഗത്തിൽ അതിൻ്റെ സിസ്റ്റം. എല്ലാ ഡയമെൻഷനും side view, front view, top view, back view, ഇതെല്ലാം കൂടെ ഒരുമിച്ച് കാണാം. അങ്ങനെ യോഹന്നാൻ കണ്ടതുകൊണ്ടാണ് സമചതുരമായി കിടക്കുന്നു എന്ന് പറഞ്ഞത്. അല്ലാതെ എങ്ങനെ പറയും? എല്ലാ സൈഡും പോയി യോഹന്നാൻ നോക്കിയോ? ഒരു സൈഡിൽ നോക്കിയിട്ട് അപ്പുറത്ത് പോയി നോക്കി, പിന്നെ കുറെ കഴിയുമ്പോൾ ഇപ്പുറത്ത് പോയി നോക്കി, അങ്ങനെയാണോ നോക്കിയത്? അങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റുമോ? നിങ്ങൾക്ക് ഒരു സമചതുരം കാണണമെങ്കിൽ എങ്ങനെ നോക്കണം? എല്ലാ വ്യൂവും അതിൻ്റെ കിട്ടണം, അല്ലേ? ശരിക്കും ഈ കാര്യങ്ങളൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ നമുക്ക് പറ്റില്ല സ്വർഗത്തിലുള്ളത്. ഹല്ലേലൂയ. സ്വർഗത്തിലുള്ള ഒരു കാര്യം നമ്മൾ കാണുമ്പോൾ എല്ലാ വ്യൂവും നമുക്ക് ഒന്നിച്ച് കാണാൻ പറ്റും. ഹല്ലേലൂയ. എത്ര മനോഹരമാണെന്നറിയാമോ കാഴ്ച, എത്രയോ മനോഹരമാണ്. ഹല്ലേലൂയ.
നമ്മൾ ഈ പ്ലാൻ വരയ്ക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? കെട്ടിടത്തിൻ്റെ പ്ലാൻ അറിയാമോ നിങ്ങൾക്ക്? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ പ്ലാൻ? കെട്ടിടത്തിൻ്റെ പ്ലാൻ കണ്ടിട്ടുണ്ടോ? അപ്പോൾ അതിനകത്തുള്ള എഞ്ചിനീയർ ഈ പ്ലാൻ വരയ്ക്കുമ്പോൾ side view, front view, top view അങ്ങനെ അങ്ങനെ വരയ്ക്കും. കണ്ടിട്ടുണ്ടോ നിങ്ങൾ? എഞ്ചിനീയറിങ് പഠിച്ച ആരെങ്കിലും ഉണ്ടോ? പഠിച്ചിട്ടുണ്ടോ? അല്ല, ഗ്രാഫിക്സ് എന്ന് പറഞ്ഞ് പഠിക്കാനുണ്ടായിരുന്നിട്ടുണ്ടോ?
ഇലക്ട്രിക്കൽ എല്ലാവരും സിവിൽ പോർഷൻ കുറെ.
എല്ലാം പഠിക്കണമല്ലോ. ഗ്രാഫിക്സ് ഒരു പേപ്പറാണ്, അത് പഠിച്ച് പഠിച്ചാലേ പറ്റൂ. അതെല്ലാം നമ്മൾ പഠിക്കണം. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ വരയ്ക്കണം. എന്നിട്ട് വീടിനകത്ത് ഏതൊക്കെ മുറിയുണ്ടോ അതെല്ലാം വരച്ചു കൊടുക്കണം. ബെഡ്റൂം ഇത്ര എണ്ണം, ഇത്ര സൈസ്, കിച്ചൺ ഇത്ര എണ്ണം, ഇത്ര സൈസ്, ആ ടോയ്ലറ്റ് വരുന്നുണ്ടെങ്കിൽ അവിടെ ടോയ്ലറ്റ്, ഇതെല്ലാം മാർക്ക് ചെയ്യും വീടിൻ്റെ പ്ലാനിൽ. അത് കാണിച്ചു തരണമുണ്ട്. ഇപ്പം എനിക്ക് കാണിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വൈകാതെ ഞാനെല്ലാം കാണിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സ്ക്രീൻ വെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമല്ലോ എനിക്ക്. അതെൻ്റെ മനസ്സിനകത്തുള്ള വലിയൊരു മോഹമാണ്, വലിയൊരു ആഗ്രഹമാണ്. കർത്താവ് ഇതെല്ലാം വെച്ചിട്ട് ഇവരിതൊക്കെ ഒന്ന് കാണിച്ച് പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഒരാളിരുന്നാലും രണ്ടുപേരിരുന്നാലും മൂന്ന് പേരിരുന്നാലും ഞാൻ പഠിപ്പിക്കും. ഹല്ലേലൂയ. അതിൻ്റെ വിഷയമല്ല. പക്ഷെ നിങ്ങൾ സ്വർഗത്തിലെത്തും, എത്തിയിരിക്കും. ഹല്ലേലൂയ. അപ്പം അതിനുവേണ്ടി നിങ്ങൾ കൂടെ പ്രാർത്ഥിക്കണം. എന്തിനു പ്രാർത്ഥിക്കണം? ആ ഒരു സ്ക്രീൻ വേണം ഇവിടെ. അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. കർത്താവ് അത് ഒരുക്കിയാൽ നമുക്കെല്ലാവർക്കും അതിലൂടെ കാര്യങ്ങൾ കാണാം. നിങ്ങൾ കാണാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ നിന്ന് ഫോക്കസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്നവർക്കും കാണാം, അവിടെ ഇരിക്കുന്നവർക്കും കാണാം, അല്ലേ രാജ്മോനെ? പറഞ്ഞുകൊണ്ടിരുന്നത് കെട്ടിടത്തിൻ്റെ പ്ലാനിനെ പറ്റിയാണ്. നിങ്ങൾക്കൊരു മുറി വെക്കണമെങ്കിൽ നിങ്ങൾ കുറേ കല്ലും കട്ടയും എടുത്തൊന്നും അടുക്കി വെക്കില്ല അല്ലേ? അങ്ങനെയാണോ വെക്കുന്നത് നമ്മൾ? ഇല്ല, ഒരിക്കലും നമുക്ക് വെക്കാൻ പറ്റില്ല. നമ്മൾ ആദ്യം മനസ്സിലെങ്കിലും ഒരു പ്ലാൻ തയ്യാറാക്കണം. ഇവിടെ ഇങ്ങനെ ഇരിക്കണം, അവിടെ അങ്ങനെ ഇരിക്കണം, ആ മുറിയിൽ ജനാല വരണം, ഇന്ന കാര്യങ്ങൾ വേണം, ഇതെല്ലാം തയ്യാറാക്കിയാലേ പറ്റൂ. അതുപോലെ സ്വർഗത്തിൽ ദൈവം സകല പ്ലാനും തയ്യാറാക്കി ചെയ്തിരിക്കുന്ന ഒരു നഗരമാണിത്. ഹല്ലേലൂയ. നമ്മളെ ദൈവം പാപത്തിൻ്റെ ചേറ്റിൽ കിടന്ന നമ്മളെ, മനസ്സിനും ശരീരത്തിനും ഒക്കെ ഇഷ്ടമായത് ചെയ്തുകൊണ്ട് നടന്ന നമ്മളെ ദൈവം വിളിച്ചിട്ട് തൻ്റെ ജീവനെ അകത്ത് നൽകിയിട്ട് പറഞ്ഞു, മോനെ നിന്നെ ഞാൻ ഉയരത്തി കൊണ്ടുപോയി ഇരുത്തുക. എവിടെ ഇരുത്തുവാണ്? ഉയരത്തിൽ ഇരുത്തിയിട്ടുണ്ടോ അവിടെ? നമ്മൾ വായിച്ചായിരുന്നല്ലോ. ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച കൊണ്ട് അതാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എഫെസ്യർക്ക് എഴുതിയ ലേഖനം രണ്ട് പിന്നെ എടുത്തു. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെ അവൻ ഉയർപ്പിച്ചു. ആ അവയിൽ നിങ്ങൾ
അവയിൽ നിങ്ങൾ മുമ്പേ ഈ ലോകത്തിന്റെ കാലഗതിയെയും
ആ മുമ്പേ ഈ ലോകത്തിന്റെ പോക്കിനനുസരിച്ച്, ഈ ലോകത്തിന്റെ കാലഗതിയിലും
ആകാശത്തിലെ അധികാരത്തിനും അനുസരണക്കേടിന്റെ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിനും
ആകാശത്തിന്റെ അധികാരത്തിനും അനുസരണ അനുസരണ കേടിന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിനും
അധിപതിയായവനെയും അനുസരിച്ച് നടന്നു
അധിപതിയായവനെയും അനുസരിച്ച് നടന്നു.
നടന്നു.
അങ്ങനെ നടന്നപ്പോ എന്താ പറ്റിയത്? ആ അവരുടെ ഇടയിൽ
അവരുടെ ഇടയിൽ നാം എല്ലാവരും മുമ്പേ നമ്മുടെ ജഡമോഹങ്ങളിൽ നടന്നു, ജഡത്തിനും മനോവികാരങ്ങൾക്കും ഇഷ്ടമായത് ചെയ്തുകൊണ്ട്
ആ അങ്ങനെ നടന്നപ്പോൾ ആ
മറ്റുള്ളവരെ പോലെ പ്രകൃതിയാൽ കോപത്തിന്റെ മക്കളായിരുന്നു.
ആ നിക്കട്ടെ സിസ്റ്ററെ, അവിടെ ഒരു മിനിറ്റ് നിക്കട്ടെ. നമ്മൾ അങ്ങനെ നടന്നപ്പോ എങ്ങനെ നടന്നപ്പോ?
ജഡമനോവികാരം,
ആ നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും ഇഷ്ടമുള്ളത് ചെയ്തുകൊണ്ട് നടന്നപ്പോൾ നമ്മൾ എന്തായിരുന്നെന്നാ പറഞ്ഞത്?
കോപത്തിന്റെ
പ്രകൃതിയാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വഭാവത്തിന്റെ പ്രകൃതം കൊണ്ട് കോപത്തിന്റെ മക്കളാണ്.
കോപത്തിന്റെ.
അപ്പോൾ ഇന്നും നമ്മുടെ മനസ്സിനും നമ്മുടെ ഇമോഷൻസിനും നമ്മുടെ ഇഷ്ടങ്ങൾക്കും ഒക്കെ അതീതമായി നമ്മൾ ജീവിച്ചാൽ നമ്മൾ എന്ത് തന്നെ ആവും തിരിച്ച്? ആ നമ്മുടെ പ്രകൃതം മാറിയില്ലെങ്കിൽ നമ്മൾ തിരിച്ച് അതിലോട്ട് റിവേഴ്സ് ആവും. ഹല്ലേലൂയ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവണം. ഞാൻ വിചാരിച്ചിരുന്നത് ഒരിക്കൽ ഇങ്ങനെ ആയാൽ തിരിച്ചു പോകാൻ പറ്റില്ലെന്നാണ്. ഒരിക്കൽ നമ്മൾ ദൈവകൃപ അറിഞ്ഞു, നമ്മൾ ദൈവത്തിലേക്ക് വന്നു, യേശുവിനെ വിശ്വസിച്ചു, യേശുവിനെ ആരാധിച്ചു, പരിശുദ്ധാത്മാവും കിട്ടിയാൽ പിന്നെ തിരിച്ചു പോകാൻ പറ്റില്ലെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഹല്ലേലൂയ. എന്നാൽ ദൈവം എന്നോട് പറഞ്ഞു, അങ്ങനെ അല്ല. ദൈവം എന്നെ ഒരു സ്വപ്നം കാണിച്ചിട്ടുണ്ട്, അതും ഞാൻ പറയും. ഹല്ലേലൂയ. അപ്പോൾ ചില വിഷയങ്ങളൊക്കെ നമ്മൾ പഠിപ്പിക്കാൻ തുടങ്ങിയാൽ പിന്നെ ദൈവം പിന്നെ അതിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും. കാരണം ദൈവത്തിൻ്റെ മക്കൾക്ക് അത് പറഞ്ഞു കൊടുക്കണമല്ലോ. സിമ്പിളായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് അത്. ഞാൻ പറ അതിലോട്ട് ഞാൻ വരുവാണ്. അപ്പോൾ നമ്മുടെ പ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വഭാവം എന്ന് പറയുന്നത് ദൈവത്തെ കോപിപ്പിക്കുന്ന സ്വഭാവമാണ്. എന്താണ് നമ്മുടെ സ്വഭാവം എന്ന് പറയുന്നത്? പൊതുവെ എല്ലാ മനുഷ്യരുടെയും സ്വഭാവം ദൈവത്തെ കോപിപ്പിക്കുന്ന സ്വഭാവമാണ്. എന്ന് പറഞ്ഞാൽ എന്താണ് ദൈവത്തെ കോപിപ്പിക്കുന്ന സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നമ്മുടെ മനസ്സിനും നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ ഇമോഷൻസ് നമ്മുടെ നമ്മളെ കൺട്രോൾ ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ ശരീരത്തെ പ്രവർത്തിപ്പിക്കുമ്പോൾ, നമ്മുടെ ഇമോഷൻസ് എന്ന് പറഞ്ഞാൽ അറിയാം അല്ലേ എന്തൊക്കെയാണ്? ഓ ക്രോധം, കോപം, ദേഷ്യം, ഇതെല്ലാം നമ്മുടെ ഇമോഷനാണ്. ഇമോഷൻസ് ആണല്ലോ വിഷമം വരുന്നത്, ചിരിക്കുന്നത് അല്ലേ? ഇതെല്ലാം നമ്മുടെ നമുക്ക് ദൈവം തന്നിട്ടുള്ള ഇമോഷൻസ് ആണ്. ഇതെല്ലാം നമ്മുടെ ദേഹി മണ്ഡലവുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ, എന്ന് വെച്ചാൽ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യാതെ നമ്മുടെ മനസ്സിനും നമ്മുടെ ശരീരത്തിനും ഇഷ്ടമായത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആ സ്വഭാവം എന്ന് പറയുന്നത് ദൈവത്തിന് കോപം ഉളവാക്കുന്ന ഒന്നാണ്. പിന്നെ നമ്മൾ എങ്ങനെ പ്രവർത്തിക്കണമെന്നാണ് പിതാവ് ആഗ്രഹിക്കുന്നത്?
എങ്ങനെ പ്രവർത്തിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്? ദൈവത്തിന്റെ ആത്മാവിനെ നമ്മുടെ ഉള്ളിൽ തന്നതുകൊണ്ട് ആത്മാവ് എന്തു പറയുന്നു, വചനം എന്തു പറയുന്നു, സഭയിൽ എന്തു സംസാരിക്കുന്നു, അതിനനുസരിച്ച് ആത്മാവ് സഭകളോട് പറയുന്ന കേൾക്കട്ടെ എന്നല്ലേ. നമ്മൾ തിരിഞ്ഞു വരണം, രൂപാന്തരപ്പെടണം. നമുക്ക് വേണ്ടാത്തടത്ത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നന്മയും തിന്മയും ഉണ്ട്. നമുക്ക് രണ്ടും ചെയ്യാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ദൈവം തന്നിട്ടുണ്ട്. ഒരു റോബോട്ട് റോബോട്ട് പോലെയല്ല ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. ദൈവം ഇങ്ങോട്ട് ലിവർ പിടിക്കുമ്പോൾ ഇങ്ങോട്ട് തിരിയും, ഇങ്ങോട്ട് പിടിക്കുമ്പോൾ ഇങ്ങനെ തിരിയും. ഇങ്ങനല്ല ദൈവം മനുഷ്യനെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഫ്രീ വില്ല് ദൈവം അവന് കൊടുത്തിട്ടുണ്ട്. നീ തിന്മ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിനക്ക് അതുവഴി പോവാം, നന്മ തിരഞ്ഞെടുത്താൽ നീ ദൈവരാജ്യത്തിന് അവകാശിയായി മാറും. അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ അത് പറഞ്ഞതാണ്, തിന്മയെ തള്ളി നമ്മൾ നന്മയെ തിരഞ്ഞെടുത്ത് മുന്നോട്ട് മുന്നോട്ട് പോകണം പരിശുദ്ധാത്മാവിന്റെ സഹായത്താൽ. അപ്പൊ നമ്മുടെ ശരീരം പറയും ചില കാര്യങ്ങൾ, നീ പ്രതികരിക്കുക, നീ അങ്ങനെ ചെയ്യുക, നീ അങ്ങനെ ചിന്തിക്കുക, അവർക്ക് നിന്നോട് ഇങ്ങനാണ് ഇങ്ങനാണ്, കുറേ നെഗറ്റീവ് ചിന്തകളെല്ലാം നമ്മുടെ ഉള്ളിൽ കൊണ്ട് ഇങ്ങനെ നമ്മുടെ ജഡം ഇടാനായിട്ടിടയാവും. അതിനനുസരിച്ച് നമ്മുടെ ശരീരം ഓരോ വ്യക്തികളോടും പ്രതികരിക്കാൻ തുടങ്ങും. പക്ഷെ ആത്മാവ് എന്തു പറയുന്നു, നമ്മുടെ മനസ്സെന്ത് പറയുന്നു എന്നുള്ളതല്ല, മനസ്സ് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. നമ്മുടെ ആത്മാവ് എന്തു പറയുന്നു. അപ്പോ ഈ കോപത്തിന്റെ തലം മാറി സ്നേഹത്തിന്റെ തലത്തിലോട്ട് വന്നത് എപ്പോഴാണ്? ദൈവം നമ്മളെ ഉയർപ്പിച്ചു. ഏതവസ്ഥയെന്നാ ഉയർപ്പിച്ചത്? ആ നമ്മൾ ഡെഡായിരുന്നു. എങ്ങനെയാ ഈ ഡെഡായിരുന്നത്? സ്പിരിറ്റിൽ നമ്മൾ ഒന്നും കേൾക്കുന്നില്ല. ആത്മാവിൽ ദൈവശബ്ദം എന്ന് പറയുന്നത് കേൾക്കുന്നില്ല. ആത്മാവിൽ നമ്മൾ മരിച്ചിരുന്ന സമയത്താണ് പരിശുദ്ധാത്മാവ് നമ്മളെ വന്ന് ജീവിപ്പിച്ചിട്ട് പറഞ്ഞു, ഇനി നീ നിന്റെ മനസ് മനസ്സിനും നിന്റെ ശരീരത്തിനും ഇഷ്ടപ്പെടുന്നതല്ല ചെയ്യേണ്ടത്. ഇതുവരെ നീ അങ്ങനെ ചെയ്തു, ഓക്കെ, നിനക്കറിവില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ നിന്റെ ഉള്ളിൽ വസിക്കുന്നു. ഇനി നീ ജീവിക്കേണ്ടത് എങ്ങനല്ല, നിന്റെ മനസ്സ് പറയുന്ന പോലല്ല ഞാൻ പറയും, നീ പ്രവർത്തിക്കും. ഹല്ലേലൂയ. ആദമേ, മൃഗങ്ങൾക്ക് പേരിട്, ഇട്ടോളാം. ഹല്ലേലൂയ. ഇതാണ് ഈ സിസ്റ്റത്തിലേക്ക് നമ്മൾ വരണം. ദൈവം എന്ത് നമ്മളോട് പറയുന്നോ അത് ചെയ്യാൻ കഴിയുന്ന ഒരു സിസ്റ്റമായിട്ട് നമ്മൾ മാറണം. ഹല്ലേലൂയ. ലോകത്തിലുള്ള മനുഷ്യർക്ക് അങ്ങനാണ് നമ്മൾ വെളിച്ചമായി മാറുന്നത്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന വെളിച്ചത്തെ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ജീവനെ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു. ഹല്ലേലൂയ. അപ്പോ മരിച്ചവരായിരുന്ന നമ്മളെ ഉയർപ്പിച്ചു. സിസ്റ്ററെ, അതുവരെയല്ലേ വായിച്ചത്? ആ, ബാക്കി വായിച്ചു.
കരുണാസമ്പന്നനായ ദൈവമോ
കരുണാസമ്പന്നനായ ദൈവമോ,
നമ്മെ സ്നേഹിച്ച മഹാസ്നേഹ
എഫേസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടിന്റെ എത്രയാണെന്ന് പറഞ്ഞേ?
രണ്ടിന്റെ നാല്.
രണ്ടിന്റെ നാല്. ഓക്കെ. കരുണാസമ്പന്നനായ ദൈവമോ നമ്മെ സ്നേഹിച്ച മഹാസ്നേഹം, ഭയങ്കര കേട്ടോ, അത് വലിയൊരു വാക്കാ.
നമ്മെ സ്നേഹിച്ച മഹാസ്നേഹം അതി മഹാസ്നേഹ അതിക്രമങ്ങളാൽ മരിച്ചു മരിച്ചവരായിരുന്ന നമ്മെ
മഹാസ്നേഹ നിമിത്തം ആ അതിക്രമങ്ങളാൽ മരിച്ചവരായിരുന്ന നമ്മെ
ക്രിസ്തുവിനോട് കൂടെ ജീവിപ്പിക്കുകയും.
ക്രിസ്തുവിനോട് കൂടെ ജീവിപ്പിച്ചു. എപ്പോഴാ ക്രിസ്തുവിനോട് കൂടെ ജീവിപ്പിച്ചത്? സ്നാനപ്പെട്ടു, നമ്മൾ കർത്താവിൽ വിശ്വസിച്ചു അല്ലേ? ക്രിസ്തുവിനോട് കൂടെ നമ്മളെ ജീവിപ്പിച്ചു. നമ്മൾ എന്ത് കണ്ടു മനസ്സിൽ? സ്നാനപ്പെടുമ്പോൾ എന്താണ് നമ്മൾ കാണുന്നത് ശരിക്കും? ഞാൻ മരിക്കുകയും യേശുവിനോട് കൂടെ മരിക്കുകയും ഇനി ഞാനല്ല ക്രിസ്തു എന്നിൽ ജീവിക്കുന്ന ഒരു പുതിയ സൃഷ്ടിയായി ഞാൻ തീരുകയും ചെയ്യും. ആ എൻ്റെ അറിവ് എൻ്റെ അകത്തേക്ക് വരുന്ന സമയത്ത് I am dead in Christ. Hallelujah. ഞാൻ ക്രിസ്തുവിൽ മരിച്ചു എന്നാൽ മാത്രമേ ആ ഉയർപ്പ് നടക്കൂ. ഹല്ലേലൂയ. ഇത് പലർക്കും അറിയില്ല, ഈ ഒരു സീക്രട്ട് എന്ന് പറയുന്നത്, ഈ ഒരു മിസ്റ്ററി അറിയില്ല. ഈ സ്നാനപ്പെട്ടാലും അന്യഭാഷ പറഞ്ഞാലും ആരാധനയ്ക്ക് പോയാലും നമ്മൾ തന്നെ പിന്നെയും ജീവിച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. അതാണ് ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. നമ്മൾ തന്നെ പിന്നെയും ജീവിക്കും. യേശുവിന് ജീവിക്കാൻ നമ്മൾ സമയം കൊടുക്കില്ല. കർത്താവ് പറയും, മോനെ എടാ ഞാനൊന്ന് ജീവിക്കട്ടെടാ. നമ്മൾ പറയും, മിണ്ടാതിരിക്കുക കർത്താവേ, ഇപ്പോഴൊന്നും പറ്റത്തില്ല, ഞാനൊന്ന് ജീവിച്ച് തീരട്ടെ. ഒരിക്കലും ഞാൻ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നതിനെ പറ്റി ഒരു ക്ലാസ് എടുക്കുവാണേ. അന്നേരം ഒരാൾ ചോദിക്കുവാണ്, സിസ്റ്ററെ എനിക്കൊരു സംശയം ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ചോദിച്ചു, ഈ ഭൂമിയിലായിരിക്കുമ്പോഴല്ലേ നമ്മളെ ഇഷ്ടം ചെയ്യാൻ പറ്റൂ, സ്വർഗത്തിൽ പോയിട്ട് പിന്നെ ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ, അന്നേരം ദൈവത്തിനങ്ങ് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യിപ്പിച്ചാൽ പോരെ. എന്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു എന്നറിയാം. ഹല്ലേലൂയ. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ മാത്രമേ നമുക്ക് നമ്മുടെ ഇഷ്ടം ചെയ്യാൻ പറ്റത്തുള്ളൂല്ലോ. എന്നാൽ നമ്മളങ്ങ് ഫ്രീ ആയിട്ടൊന്ന് ചെയ്തോട്ടെ എന്ന്. അവിടെ പോയിട്ട് നമ്മൾ എന്ത് വേണോ കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യാമല്ലോ. എന്ത് ക്വസ്റ്റ്യൻ ആണെന്നറിയാം. ഹല്ലേലൂയ. ഇതാണ് നമ്മുടെ സെൽഫ് എന്ന് പറയുന്നത്. ഇതാണ് പിശാചിൻ്റെ വഴി. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഇഷ്ടമുള്ള പോലെ നീ ജീവിച്ചോടാന്ന് പറഞ്ഞാൽ സൃഷ്ടാവിനെ സൃഷ്ടാവിനെ നമ്മൾ കീഴ്പ്പെടേണ്ട ഒരാവശ്യമില്ല. തോന്നിയ ദിവസം പോലെ ജീവിക്കാം. ഹല്ലേലൂയ. അങ്ങനെ ജീവിക്കാനല്ല കുഞ്ഞുങ്ങളെ നമ്മളിവിടെ ആക്കിയിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാനാണ്. എന്നെ കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. അല്ലാതെ നമുക്ക് പറ്റില്ല. നമ്മളെല്ലാവരും ചിന്തിക്കുന്നത്, പൊതുവെ മനുഷ്യർ ചിന്തിക്കുന്നത്, എൻ്റെ ഇഷ്ടങ്ങൾ കുറേ ചെയ്യാനാണ് ഞാനിവിടെ ആയിരിക്കുന്നതെന്നാണ്. അത് തെറ്റായ ധാരണയാണ്. അങ്ങനെ ഒന്നില്ല. ദൈവം നമ്മുടെ ജീവിതത്തിൽ എന്ത് വെച്ചിരിക്കുന്നോ എന്ത് പറയുന്നോ അത് ചെയ്യുക, ഫിനിഷ്ഡ്, പോവുക. അല്ലെ? കർത്താവ് അങ്ങനെയല്ലേ ചെയ്തത്? It is finished. പൗലോസ് പറഞ്ഞു, ഓട്ടം തികച്ചു, പോവുക. ഇതിനു വേണ്ടിയാണ് നമ്മളെ ദൈവം വിളിച്ചത്.